ഡിയേഴ്സ്, etho janma kalpanayil എന്ന സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ശ്രുതി പല പ്രാവശ്യം അശ്വിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി വിളിക്കുമ്പോഴൊക്കെ ശ്രുതിക്ക് സംസാരിക്കാൻ പേടിയാവുകയാണ്. അശ്വിന്റെ ശബ്ദം കേട്ട് ശ്രുതി വീണ്ടും വീണ്ടും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അച്ഛന്റെ അടുത്ത് നിന്നും മാറിയിട്ട് ശ്രുതി അപ്പുറത്ത് നിന്നും അശ്വിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സർ, ഞാൻ പറഞ്ഞിട്ടാണ് ലാവണ്യ മേഡം ഒരുങ്ങി അവിടെ ഇരുന്നത്, എൻ്റെ കുറ്റമാണ് എല്ലാം എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അശ്വിൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ശ്രുതി പല പ്രേമലേഖനങ്ങളും എഴുതുകയാണ്. ഇത് കണ്ടിട്ട് പ്രീതി ചോദിക്കുന്നുണ്ട്, നീ എന്താ പ്രേമലേഖനം എഴുതുകയാണോ? അശ്വിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ലാവണ്യ മേഡം എഴുതിയ പോലെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതുന്നതെന്നൊക്കെ പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, അശ്വിന്റെ മനസ്സ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം ആ മനസ്സിൽ കരുണ, ദയ ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ പ്രേമലേഖനം ഫലിക്കുക എന്നൊക്കെ പ്രീതി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാ ചേച്ചി, അയാളുടെ മനസ്സിലും ഒരു പ്രേമുണ്ട്, പക്ഷെ അയാളെ ആരുടെ മുന്നിലും കാണിക്കില്ല, അത് മറ്റുള്ളവർ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അഞ്ജലി ഒരുപാട് വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനോരമ വന്ന് അഞ്ജലിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയെ കാണുന്ന മനോരമ അഞ്ജലിയും പറയുന്നുണ്ട്, ശ്രുതി എന്താ ഇങ്ങോട്ടേക്ക് എന്നിങ്ങനെ പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ മനോരമ പറയുന്നുണ്ട്, ഓ അവള് ക്യാഷ് വാങ്ങാൻ വേണ്ടി വന്നതായിരിക്കും, അവളെ സെറ്റിലാക്കിയിട്ട് പറഞ്ഞു വിടാൻ നോക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് മനോരമ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഞ്ജലിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഒരുപാട് വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്രുതി? ആന്റി പറയുന്നുണ്ട് ശ്രുതി വിഷമിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനൊന്നല്ല ഞാൻ വന്നത്, ഞാൻ കാരണമല്ലേ ലാവണ്യ മേഡം ഇവിടെ നിന്നും പോയത്, അതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ലതുപോലെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശി പറയാണ്, ശ്രുതി അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് നല്ലത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, നീ ഈ ലഡു എടുക്ക്, ഇവിടെ സന്തോഷമാണ് ഉള്ളത്, അതുകൊണ്ട് ശ്രുതി നീ വിഷമിക്കൊന്നും വേണ്ട, നീ ഈ ലഡു എടുത്ത് കഴിക്കേ, അവൾ ഇവിടുന്ന് പോയതിൽ ഒരുപാട് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്കതൊരു ആശ്വാസമാവുന്നുണ്ട്. അങ്ങനെ അഞ്ജലി ശ്രുതിയും കൊണ്ട് അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അശ്വിനോട് പറയുന്നുണ്ട്, ശ്രുതി നിന്നെ കാണാൻ വന്നിട്ടുണ്ട്, അവളുടെ ക്യാഷ് നീ സെറ്റിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ശ്രുതിയെ അവിടെ നിർത്തിയിട്ട് പോവുകയാണ്. ശ്രുതിയെ കാണുന്ന അശ്വിൻ പറയുന്നുണ്ട്, ഓഹോ നീ ക്യാഷ് വാങ്ങാനാണല്ലേ എന്നെ വിളിച്ചത്, എന്തുകൊണ്ടാ നീ അത് പറയാൻ മടിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും വന്നതല്ല, ലാവണ്യ മേഡം പറഞ്ഞിട്ട് വന്നതാണ്, ലാവണ്യ മേഡം ഒരു കത്ത് തന്നിട്ടുണ്ട്, അത് സാറിന് തരാൻ വേണ്ടിയിട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ അശ്വിന് അത് കൊടുത്ത് അശ്വിൻ വായിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഇത് വായിച്ചാൽ മതിയെന്ന്, പിടിക്കപ്പെടാതെ നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അശ്വിൻ ആ കത്ത് വായിച്ചതിന് ശേഷം ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് വലിച്ചു കീറുകയാണ് എന്ന് പറയുന്നുണ്ട്, നീ ഇത് കീ ഈ കീറിയതൊക്കെ എടുത്തിട്ട് അവളുടെ അടുത്തേക്ക് കൊണ്ടിട്ടേക്ക്, ഞാനിതൊന്നും ഒരിക്കലും ക്ഷമിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാറിന് ഒറ്റയ്ക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാനും കൂടെ വരാം എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. ഇതൊക്കെ കേട്ടിട്ട് അശ്വിന് ഒരുപാട് ദേഷ്യം വരണം. അശ്വിൻ പറയണേ, ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോണം ഇപ്പോൾ തന്നെ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഒന്ന് പേടിച്ചു പോവുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി ഡോറ് തുറക്കുമ്പോഴാണ് ശ്യാമിനെ കാണുന്നത്. ശ്യാമിനെ കാണുന്ന ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശ്യാം പെട്ടെന്ന് അഞ്ജലിയെ അപ്പുറത്ത് കാണുന്നുണ്ട്. അഞ്ജലിയാണ് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമിനെ കാണുന്നില്ല. ശ്യാം പെട്ടെന്ന് തന്നെ ശ്രുതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ശ്രുതിയെ അന്വേഷിച്ച് വന്നാന്നൊക്കെ ശ്രുതിയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്.